ഷീല ബാങ്കിൽ എട്ട് ശതമാനം സാധാരണ പലിശ നിരക്കിൽ അയ്യായിരം രൂപ നിക്ഷേപിച്ചു. കാലാവധി കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് രൂപ പലിശ കിട്ടി. എത്ര വർഷത്തേക്കാണ് നിക്ഷേപിച്ചത്? ഇതിൽ സാധാരണ പലിശ നിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണ പലിശ പറഞ്ഞാൽ സിമ്പിൾ ഇൻട്രസ്റ്റ്. അതിൻ്റെ സൂത്രവാക്യം നമുക്ക് എഴുതാം. ഐ സമം P into N into R. സാധാരണ പലിശ കാണുന്ന സൂത്രവാക്യമാണ് ഐ സമം P into N into R. ഇതിൽ I simple interest സാധാരണ പലിശ, പി പ്രിൻസിപ്പൽ നിക്ഷേപത്തുക, എൻ നമ്പർ ഓഫ് ഇയേഴ്സ് വർഷങ്ങളുടെ എണ്ണം, ആർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക്. ഇതിൽ വില കൊടുക്കുക. സാധാരണ പലിശ നമുക്ക് തന്നിട്ടുണ്ട് അഞ്ഞൂറ് രൂപ. അപ്പോൾ ഐക്ക് പകരം അഞ്ഞൂറ് എന്നെഴുതി. സമം പി നിക്ഷേപത്തുക അയ്യായിരം, അയ്യായിരം ഇൻറ്റു വർഷങ്ങളുടെ എണ്ണമാണ് നമുക്ക് കാണേണ്ടത്, എത്ര വർഷത്തേക്കാണ്. അപ്പോൾ എൻ നമ്മൾ അതുപോലെ ഇടുക, ഇൻറ്റു പലിശ നിരക്കോ എട്ട് ശതമാനം. അപ്പോൾ നമുക്ക് എട്ട് ബൈ നൂറ് എന്നെഴുതാം. ഇതിൽ നമുക്ക് ഈ രണ്ട് പൂജ്യവും ഈ നൂറും വെട്ടിക്കളഞ്ഞാൽ ബാക്കി അമ്പത് ഇൻറ്റു എട്ട്. അപ്പോൾ ഇവിടെ അഞ്ഞൂറ് സമം അൻപത് ഇൻറ്റു എട്ട് നാനൂറ് എൻ. ഇതെന്നെങ്ങനെ എൻ കാണുക? എൻ കാണുമ്പോൾ ഇൻറ്റു നാനൂറ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ എൻ സമം ഇവിടെ എന്താ ഉള്ളത്? അഞ്ഞൂറ്, നാനൂറ് ഇൻറ്റു എൻ ആണ്. ആ ഇൻറ്റു നാനൂറ് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ നാനൂറ് എന്നാവും. നമുക്കിത് രണ്ട് പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞാൽ അഞ്ച് ബൈ നാല് എന്ന് പറയുമ്പോൾ നമുക്കിതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. അഞ്ചിൽ ഒരു നാല് നാല്, ശിഷ്ടം ഒന്നുണ്ട് ബൈ നാല്. അപ്പോൾ എൻ സമം എത്ര എത്ര നമുക്ക് കിട്ടിയത്? ഒന്നേകാൽ. ഇത് വർഷമാണ്, ഒന്നേകാൽ വർഷമാണ്. ഈ ഒന്നേകാൽ വർഷം നമുക്ക് എങ്ങനെ എഴുതാം? ഒരു വർഷവും കാൽ വർഷം പറയുമ്പോൾ മൂന്ന് മാസം, അങ്ങനെയും നമുക്ക് എഴുതാം. അപ്പോൾ ഒന്നേകാൽ വർഷമാണ്, വർഷങ്ങളുടെ എണ്ണം ഒന്നേകാൽ വർഷം. ഇത് പറഞ്ഞാൽ ഒരു വർഷവും പിന്നെ കാൽ വർഷം പറയുമ്പോൾ മൂന്ന് മാസം. അപ്പോൾ ഉത്തരം ഒരു വർഷം മൂന്ന് മാസം. ക്ലാസ്സിൽ സീതയുടെ റാങ്ക് മുകളിൽ നിന്ന് എട്ടാമതും താഴെ നിന്ന് മുപ്പത്തേഴാമതുമാണ്. ക്ലാസ്സിൽ ആകെ എത്ര പേർ? ക്ലാസ്സിലത്തെ റാങ്ക് പട്ടിക നമുക്ക് ഏകദേശം ഇതാണെന്ന് സങ്കല്പിക്കുക. ഇതിൽ ഇതാണ് മുകൾ ഭാഗം, ഇത് താഴെയുള്ള ഭാഗം, ഇത് താഴ്ഭാഗം. ഇതിൽ സീതയുടെ റാങ്ക് മുകളിൽ നിന്ന് എട്ടാമത്. അപ്പോൾ സീത നമുക്ക് ഇത് ഇവിടെയാണ് സീത എന്ന് വിചാരിക്കുക. എസ് എന്ന അക്ഷരം സീതയെ സൂചിപ്പിക്കുന്നു. സീതയുടെ റാങ്ക് മുകളിൽ നിന്ന് എട്ടാമത്. അപ്പോൾ സീത ഇവിടെ മുകളിൽ നിന്ന് എട്ടാമതാണ്, എയ്ത്താണ്. താഴെ നിന്ന് മുപ്പത്തേഴാമത്. താഴെ നിന്ന് നോക്കുമ്പോഴോ സീത താഴെ നോക്കുമ്പോൾ മുപ്പത്തി ഏഴാമതാണ്, തേർട്ടി സെവൻത്താണ്. നമ്മൾ എന്താ കാണേണ്ടത്? ക്ലാസ്സിൽ ആകെ എത്ര പേർ? അപ്പോൾ നമ്മൾ ഈ മുകൾ ഭാഗം മാത്രം നോക്കുക, മുകൾ ഭാഗം മാത്രം. സീത മുപ്പത്തേഴാമത്, സീത എട്ടാമതാണ്. മുകളിൽ നോക്കുമ്പോൾ സീത എട്ടാമതാണെങ്കിൽ സീത വരെ, അതായത് സീത ഉൾപ്പെടെ എത്ര പേരുണ്ട്? എട്ട് പേരുണ്ട്. ഇവിടുന്ന് സീതയടക്കം ഇവിടെ എട്ട് പേരുണ്ട്.
ഇനി താഴെ നോക്കുമ്പോൾ സീത മുപ്പത്തേഴാമതാണ്. പക്ഷേ സീതയെ ഇനി നമ്മൾ പരിഗണിക്കരുത്, കാരണം നമ്മൾ സീതയെ മുകൾ ഭാഗത്ത് ഉൾപ്പെടുത്തി. അപ്പോൾ ഇനി താഴെ എത്രയേ ഉള്ളൂ? സീത നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ സീത മുപ്പത്തേഴാമതാണ്. അപ്പോൾ ഈ ഭാഗത്ത് മുപ്പത്താറ് പേരാണ്. അപ്പോൾ ഈ റാങ്ക് പട്ടികയിൽ അല്ലെങ്കിൽ ക്ലാസ്സിലാകെ എത്ര പേർ ചോദിച്ചാൽ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ മതി. എട്ടും മുപ്പത്താറും കൂട്ടിയാൽ ആകെ ആ ക്ലാസ്സിൽ നാൽപ്പത്തിനാല് പേരാണ് ഉള്ളത്. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്. ഇതിൽ വിട്ടുപോയ സംഖ്യ കാണണം. പൂജ്യം ഏഴ് ഇരുപത്താറ് അറുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി പതിനഞ്ച് ഡാഷ്. നമുക്കിതിൽ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഇതെല്ലാം എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളേക്കാൾ ഒന്ന് കുറവുള്ളതാണ്. എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളേക്കാൾ ഒന്ന് കുറഞ്ഞത്. അതായത് ആദ്യത്തെ എണ്ണൽ സംഖ്യ ഒന്ന്, അതിൻ്റെ ക്യൂബ് കാണുക. ഒന്ന് ക്യൂബ് ഒന്നാണ്, അതിൽ നിന്ന് ഒന്ന് കുറച്ച ഒന്ന് ക്യൂബ് ഒന്ന് ഒന്ന് കുറച്ചാൽ പൂജ്യം, ഇത് കിട്ടുന്നുണ്ട്. അതുപോലെ അടുത്ത എണ്ണൽ സംഖ്യ രണ്ടാണ്, അതിൻ്റെ ക്യൂബ് കണ്ടിട്ട് ഒന്ന് കുറയ്ക്കുക. രണ്ടിൻ്റെ ക്യൂബ് എട്ട് മൈനസ് ഒന്ന് ഏഴ്, അത് കിട്ടി. അതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ക്യൂബ് മൈനസ് ഒന്ന്, മൂന്ന് ക്യൂബ് ഇരുപത്തേഴ് ഒന്ന് കുറച്ചാൽ ഇരുപത്തിയാറ്. നാല് ക്യൂബ് മൈനസ് ഒന്ന് അറുപത്തിനാല് മൈനസ് ഒന്ന് അറുപത്തിമൂന്ന്. ഇത് അഞ്ച് ക്യൂബ് മൈനസ് ഒന്ന്, അഞ്ച് ക്യൂബ് അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് ഒന്ന് കുറച്ചാൽ നൂറ്റി ഇരുപത്തിനാല്. അപ്പോൾ അടുത്തത് എണ്ണൽ സംഖ്യ ആറ് ക്യൂബ് മൈനസ് ഒന്ന്, ആറ് ക്യൂബ് ആറ് ഇൻറ്റു ആറ് ഇൻറ്റു ആറ് ഇരുന്നൂറ്റി പതിനാറ് ഒന്ന് കുറച്ചാൽ ഇരുന്നൂറ്റി പതിനഞ്ച്. അപ്പോൾ നമുക്ക് ബന്ധം മനസ്സിലായി. അപ്പോൾ അടുത്ത എണ്ണൽ സംഖ്യ എത്ര? ഏഴ് ക്യൂബ് മൈനസ് ഒന്ന്, ഏഴിൻ്റെ ക്യൂബ് ഏഴ് ഇൻറ്റു ഏഴ് ഇൻറ്റു ഏഴ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒന്ന് കുറച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ് ഉത്തരം. രാജു വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ കിഴക്കോട്ടും പിന്നീട് നൂറ്റൻപത് മീറ്റർ വടക്കോട്ടും തുടർന്ന് നൂറ്റി ഇരുപത് മീറ്റർ പടിഞ്ഞാറോട്ടും അവസാനമായി നൂറ്റമ്പത് മീറ്റർ തെക്കോട്ടും സഞ്ചരിച്ചു. ഇപ്പോൾ രാജു നിൽക്കുന്നത് വീട്ടിൽ നിന്ന് എത്ര അകലെയാണ്? നമുക്കിതിൻ്റെ ഏകദേശ ചിത്രം വരയ്ക്കാം. രാജു പുറപ്പെടുകയാണ്. രാജു വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ കിഴക്കോട്ടാണ്. ഇപ്പോൾ രാജുവിൻ്റെ വീട് ഇതാണ്. അവിടുന്ന് നൂറ് മീറ്റർ കിഴക്കോട്ട്, കിഴക്ക് പറഞ്ഞാൽ ഇതാണ് ദിശ. അപ്പോൾ രാജു വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു, നൂറ് മീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. പിന്നീട് നൂറ്റമ്പത് മീറ്റർ വടക്കോട്ട്, കിഴക്ക് നമ്മൾ വരച്ചു. ഇനി നൂറ്റമ്പത് മീറ്റർ വടക്കോട്ട് പറഞ്ഞാൽ മുകളിലേക്കാണ്. നൂറ്റമ്പത് മീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചു, നൂറ്റി അൻപത് മീറ്റർ വടക്കോട്ട് സഞ്ചരിച്ചു. തുടർന്ന് നൂറ്റി ഇരുപത് മീറ്റർ പടിഞ്ഞാറോട്ട്, നൂറ്റി ഇരുപത് മീറ്റർ പടിഞ്ഞാറ് പറഞ്ഞാൽ ഈ ദിശയിലാണ്. കിഴക്ക് ഈ ദിശ, പടിഞ്ഞാറ് ഈ ദിശ. ഇവിടേക്ക് നൂറ്റി ഇരുപത് മീറ്റർ. അപ്പോൾ നമ്മൾ ഇതിനേക്കാൾ കുറച്ചുകൂടി, ഇവിടെ നൂറേ ഉള്ളൂ, അതിനേക്കാൾ കുറച്ചുകൂടി ഇങ്ങോട്ട് നീട്ടണം. അപ്പോൾ നൂറ്റി ഇരുപത് മീറ്റർ പടിഞ്ഞാറോട്ട്, നൂറ്റി ഇരുപത് മീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചു, നൂറ്റി ഇരുപത് മീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചു. അവസാനമായി നൂറ്റമ്പത് മീറ്റർ തെക്കോട്ട്. വടക്കോട്ട് പറഞ്ഞാൽ നമ്മൾ മുകളിലേക്ക് വരച്ചു, തെക്കോട്ട് പറഞ്ഞാൽ കീഴ്പോട്ട് വരയ്ക്കണം. എത്രയാണ്? നൂറ്റമ്പത് മീറ്റർ തെക്കോട്ട്. നൂറ്റമ്പത് മീറ്റർ തെക്കോട്ട് പറഞ്ഞാൽ ഇതേ അളവിലേ വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങോട്ട് വരച്ചു നൂറ്റമ്പത് മീറ്റർ, ഇവിടെ നിന്ന് അവസാനിപ്പിച്ചു. ഇതേ അളവ് വേണം ഇവിടെ. അപ്പോൾ നൂറ്റമ്പത് മീറ്റർ തെക്കോട്ടും സഞ്ചരിച്ചു. നൂറ്റമ്പത് മീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. ചോദ്യം എന്താ? രാജു ഇപ്പോൾ നിൽക്കുന്ന വീട്ടിൽ നിന്ന് എത്ര അകലെയാണ്? രാജു നിൽക്കുന്നത് ഇവിടെയാണ്, പുറപ്പെട്ട സ്ഥലം ഇവിടെയാണ്, വീടിന്ന്. അപ്പോൾ ഈ ദൂരമാണ് നമുക്ക് അറിയേണ്ടത്. ഈ തമ്മിലുള്ള ദൂരം അറിയണം, ഈ ദൂരം അറിയണം. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇതിൽ ഈ ഭാഗം ഇത് നമ്മളിങ്ങോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ ഇതൊരു ചതുരമാണ്. ഈ ചതുരത്തിൽ ചതുരത്തിന് നമുക്കറിയാം എതിർവശങ്ങൾ തുല്യമാണ്. അപ്പോൾ ഇവിടെ നൂറാവുമ്പോൾ ഇവിടെയും നൂറേ വരുള്ളൂ, നൂറ് മീറ്റർ. ഇതാകെ നൂറ്റി ഇരുപത് മീറ്ററാണ്. അതിലത്തെ ഇതൊരു ചതുരാണ്. അപ്പോൾ ഇവിടെ നൂറ് മീറ്റർ ആകുമ്പോൾ ഇത് നൂറ് മീറ്റർ. അപ്പോൾ അവശേഷിക്കുന്ന ഭാഗം ഇവിടെ വരും. എത്രയാണ്? നൂറ്റി ഇരുപത് നൂറ് കുറച്ചാൽ ഇവിടെ ഇരുപത് മീറ്റർ. അപ്പോൾ ഇതൊരു ചതുരാണ്, ആ ചതുരത്തിൻ്റെയും എതിർവശങ്ങൾ തുല്യമാണ്. അപ്പോൾ ഇവിടെ ഇരുപത് മീറ്റർ ആയാൽ ഇവിടെയും ഇരുപത് മീറ്ററാണ്. അപ്പോൾ രാജു ഇപ്പോൾ നിൽക്കുന്നത് വീട്ടിൽ നിന്ന് എത്ര അകലെയാണ്? ഇരുപത് മീറ്റർ അകലെയാണ്.